മൂന്ന് രാമന്മാർ ഓടി വന്ന് ഗേറ്റ് തുറക്കാൻ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് 3X rum എന്നാണ് ഞങ്ങൾക്ക് പേരിട്ടിരുന്നത്. മൂന്ന് രാമന്മാർ കൂടി. അതിലൊരു രാമൻ ഞാനാണ്, ജയരാമൻ എന്നാണ് എന്നെ വിളിക്കുക. ഏ ജയറാമ എന്തുവാടാ കാട്ടറ എന്ന് പറയും. ഇന്നും എൻ്റെ മെഡ്രാസിലുള്ള വീട്ടിൽ അന്ന് ആ സദസ്സ് ഒത്തുകൂടുമ്പോൾ ഉണ്ടായിരുന്ന പഴയ കാലത്തെ കസേരകളുണ്ടായിരുന്നു. അതൊന്നുപോലും നഷ്ടപ്പെടാതെ ഇന്നും മെഡ്രാസിലെ വീട്ടിൻ്റെ വാതിക്കൽ ഞാൻ വെച്ചിട്ടുണ്ട്. പഠിത്തം എവിടെ വരെ ആച്ചടാ? പ്രീ ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി മുടിക്കാൻ എടുക്കാൻ സിനിമ ഓർഡറാ വീട്ടിൽ എന്ന് പറഞ്ഞു. MT sir എന്നോട് സോറി പറഞ്ഞു. കാരണം ഒരു ബുക്കിനകത്തായിരുന്നു ഇത്രയും വർഷം ഇതുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ കണ്ടത്. ഒരുപക്ഷെ നേരത്തെ തുറന്നു നോക്കിയിരുന്നെങ്കിൽ ജയറാമിന് ഞാനൊരു ചാൻസ് തന്നേനെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇന്നത്തെ ഈ വേദിയിൽ അധികമായും arundhati roy മാമിനെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. അവരെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യം ഇവിടെയുള്ള ആർക്കും തന്നെ ഇല്ല. എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വളരെ സന്തോഷവും അഭിമാനവും എന്തൊക്കെയാ പറയുക, ഒരുപാട് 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 സന്തോഷങ്ങൾ മനസ്സിലേക്ക് ഓടി വരുന്നൊരു നിമിഷമാണത്. കാരണം ഞാൻ പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലത്ത് മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം. malayattur എന്നുള്ള തൂലികാ നാമം ഉണ്ടെങ്കിലും പെരുമ്പാവൂരിനും മലയാറ്റൂരിനും ഇടയ്ക്കുള്ള തോട്ടുവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ തറവാട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്താണ് മലയാറ്റൂരെങ്കിലും തൂലികാനാമം മലയാറ്റൂരിൽ നിന്നാണ്. അതിനുശേഷമാണ് ഞങ്ങൾ തോട്ടുവയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് ചേക്കേറി വരുന്നത്. ആ കാലഘട്ടത്തെ കുട്ടിക്കാലം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഓരോ പ്രാവശ്യം നാട്ടിലേക്ക് വരുമ്പോഴും കൊടിവെച്ച കാറെന്നാണ് ഞങ്ങൾ പറയുക. അന്നെല്ലാം സ്റ്റേറ്റ് കാറിലാണ് അദ്ദേഹം നാട്ടിലേക്ക് വരിക. ഒരു പ്രാവശ്യം വരുമ്പോൾ സബ് കളക്ടറായിരിക്കാം, ഒരു പ്രാവശ്യം വരുമ്പോൾ മറ്റേതെങ്കിലും ഗവൺമെൻറ്റിലുള്ള മറ്റൊരു വിശിഷ്ട പോസ്റ്റിലായിരിക്കാം, പിന്നൊരിക്കൽ വരുമ്പോൾ ചായവും ചെമ്പരത്തിയും ഗായത്രിയും ശരപഞ്ചരവും ഒക്കെ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു വലിയ സിനിമ റൈറ്ററായിട്ടായിരിക്കും അടുത്ത പ്രാവശ്യം വരുന്നത്. പിന്നീട് വരുന്നത് ഒരു നിർമ്മാതാവായിട്ടായിരിക്കും. പിന്നീട് വയലാർ അവാർഡ് മേടിച്ച് അത് വേറേതായിരിക്കും. പിന്നീട് അങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ മുഖങ്ങളുമായിട്ടാണ് അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലേക്ക് എത്താറ്. അന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ഇതിലെഴുതിയിട്ടുള്ളതാണ്, 3 രാമന്മാർ ഓടി വന്ന് ഗേറ്റ് തുറക്കാൻ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട് അതിന് 3X rum എന്നാണ് ഞങ്ങൾക്ക് പേരിട്ടിരുന്നത്. 3 രാമന്മാർ കൂടി. അതിലൊരു രാമൻ ഞാനാണ്, ജയരാമൻ എന്നാണ് എന്നെ വിളിക്കുക. പിൽക്കാലത്ത് പെരുമ്പാവൂരുള്ള എൻ്റെ വീടിൻ്റെ മുൻപിൽ ഒരു വലിയ സദസ്സ് അദ്ദേഹം വരുമ്പോൾ ഉണ്ടാവാറ് പതിവാണ്. അന്നെനിക്കൊരു ഞാനൊരു 4ാം ക്ലാസ് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്നത്തെ അവിടുത്തെ ആ സദസ്സിൻ്റെ അവസാനം ഒരു ചെറിയ കലാപരിപാടി എന്ന് പറയുന്നത് എൻ്റെ വകയാണ്. അപ്പോൾ അവസാനം ആ സദസ്സ് തീരുന്ന സമയത്ത് എന്നെ വിളിക്കും, ഏ ജയറാമ എന്തുവാടാ കാട്ടറ എന്ന് പറയും. അപ്പോൾ അന്ന് ചെറിയ ചെറിയ ചില മിമിക്രിയുടെ അവസാനം ഞങ്ങളുടെ വീട്ടിൽ പണ്ട് പാചകത്തിന് വരുന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയ വയറായിരുന്നു. അപ്പോൾ സ്വാമി തോർത്തിങ്ങനെ കെട്ടിയിട്ട് ചിരിക്കും സ്വാമി ഇങ്ങനെ. അപ്പോൾ ചിരിക്കുമ്പോൾ ഈ തോർത്തഴിഞ്ഞു പോവുകയും ഒരു കൗബീനം കെട്ടിയിട്ടുള്ള സ്വാമി ഓടുന്നത് പോലെ എൻ്റെ ഒരു മിമിക്രി ഉണ്ടെന്ന് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുക. എല്ലാവരും ചിരിക്കും. അങ്ങനെയാണ് സദസ്സ് അവസാനിക്കുക.
പിന്നീടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആ സദസ്സ് എത്രമാത്രം വ്യക്തിത്വങ്ങൾ ചേർന്നിട്ടുള്ള സദസ്സായിരുന്നു. പിൽക്കാലത്താണ് എനിക്ക് മനസ്സിലായത്. അന്ന് ആ ചെറിയ കുട്ടിയായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു. Shri Malayattoor Ramakrishnan sir, Shri PK Vasudevan Nair sir, P Govindapillai sir, അന്ന് പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസിൻ്റെ തലപ്പത്തിരുന്ന ശ്രീ കണ്ണപ്പനവറുകൾ, ശ്രീ ചന്ദ്രമൗലി, അങ്ങനെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളിരുന്ന സ്ഥലത്തായിരുന്നു ഞാനന്ന് ആ കൊച്ചു മിമിക്രി കാണിച്ചിരുന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇന്നും എൻ്റെ മദ്രാസിലുള്ള വീട്ടിൽ അന്ന് ആ സദസ്സ് ഒത്തുകൂടുമ്പോൾ ഉണ്ടായിരുന്ന പഴയ കാലത്തെ കസേരകളുണ്ടായിരുന്നു. അതൊന്നുപോലും നഷ്ടപ്പെടാതെ ഇന്നും മദ്രാസിലെ വീട്ടിൻ്റെ വാതിക്കൽ ഞാൻ വെച്ചിട്ടുണ്ട്. കയറി വരുന്ന അതിലിരിക്കുന്ന പലരോടും ഞാൻ പറയാറുണ്ട്, എത്ര വലിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇരുന്ന കസേരകളാണിത് എന്നുള്ളത്. ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. അതിനുശേഷം ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ സിനിമ തുടങ്ങുന്ന കാലം തൊട്ട് ഏകദേശം 6 മാസത്തോളം ശാസ്ത്രി നഗറിലുള്ള വൈദേഹിയിലായിരുന്നു എൻ്റെ താമസം. അങ്ങനെയാണ് ദത്തൻ സാറുമായിട്ട് രാവിലെ എന്നും malayattur സാറും ദത്തൻ സാറും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് മ്യൂസിയത്തിനകത്ത് നടക്കാൻ പോകുന്ന കുറേ കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അതാണ് അദ്ദേഹം രാവിലെ വന്നപ്പോൾ ഞങ്ങൾ ഓർത്തെടുത്തത്. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. ഇപ്പോൾ അതിനുള്ള സംസാരിക്കാനുള്ള സമയം വളരെ കൂടുതലാണ്, അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിർത്തുന്നു. എന്തായാലും എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് വരെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. അതായത് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹം വന്നിട്ട് അദ്ദേഹം ഒടുക്കം തുടക്കം എന്നുള്ളൊരു സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പെരുമ്പാവൂർ വന്നിട്ടാണ് അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നത്, മൂന്നാറിലേക്ക്. അങ്ങനെ അദ്ദേഹത്തോട് പോലും ചോദിക്കാതെ, വല്യച്ഛനോട് ചോദിക്കാതെ ഞാൻ നേരെ ആ സെറ്റിലേക്ക് ചെന്നു. ഒരു ബാഗും തൂക്കി സിനിമയിൽ അഭിനയിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്ന് അന്ന് തന്നെ ചോദിച്ചു, എന്നടാ എങ്കെ ചോദിച്ചു. ഇല്ലേ, സിനിമയിൽ നടിக்கிறதுக்கு, സിനിമയിൽ നടിக்கிறதுക്ക് പഠിത്തം എവിടെ വരെ ആച്ചടാ? പ്രീ ഡിഗ്രി കഴിഞ്ഞ, പ്രീ ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി മുടിക്കാൻ എതുക്ക സിനിമ ഓർഡറാ വീട്ടിൽ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഓടി നേരെ പെരുമ്പാവൂർക്ക് വന്നു. അങ്ങനെ അദ്ദേഹം പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു ഫോട്ടോ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ഫോട്ടോ ഞാൻ കയ്യിൽ കൊടുത്തിട്ട് വന്നു. പിന്നീട് അതിനെക്കുറിച്ച് എനിക്ക് ഓർമ്മയില്ല. പിൽക്കാലത്ത് ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് തുഞ്ചൻ പറമ്പിലൊരു വലിയ ചടങ്ങിൽ ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് MT sir സ്റ്റേജിൽ ഇതേപോലെ പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ഒരു വലിയ സമ്മാനം ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ വല്യച്ഛൻ്റെ കയ്യിൽ കൊടുത്ത, malayattur സാറിൻ്റെ കയ്യിൽ കൊടുത്ത ആ ഫോട്ടോ എനിക്ക് തിരിച്ചു തന്നു. പ്രിയപ്പെട്ട MTക്ക് എൻ്റെ അനന്തരവനാണ്, എന്തെങ്കിലും ഒരു ചാൻസ് കൊടുത്ത് സഹായിച്ചാൽ സന്തോഷം എന്ന് malayattur എന്നെഴുതിയ ഫോട്ടോ വർഷങ്ങൾക്ക് ശേഷം. എന്നിട്ട് MT sir എന്നോട് സോറി പറഞ്ഞു. കാരണം ഒരു ബുക്കിനകത്തായിരുന്നു ഇത്രയും വർഷം ഇതുണ്ടായിരുന്നത്, ഇപ്പോഴാണ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ കണ്ടത്. ഒരുപക്ഷെ നേരത്തെ തുറന്നു നോക്കിയിരുന്നെങ്കിൽ Jayaram ന് ഞാനൊരു ചാൻസ് തന്നേനെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. അതേപോലെ എൻ്റെ ആദ്യത്തെ സിനിമ പത്മരാജൻ സാറിൻ്റെ മകൻ എന്നെ വീഡിയോ കാസറ്റിലൂടെ കാണിച്ച് സാറിന് ഇഷ്ടമായി, പക്ഷേ ഇതാരാണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണ് വിളിക്കേണ്ടതെന്ന് അറിയാതിരിക്കുന്ന സമയത്താണ് ഇതേ മ്യൂസിയത്തിൽ തന്നെ രാവിലെ നടക്കാനിറങ്ങിയ വല്യച്ഛനെയും പത്മനാഭൻ സാറും തമ്മിൽ കണ്ടുമുട്ടുന്നതും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു അനന്തരവനുണ്ട്, സിനിമാ മോഹമായിട്ടിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്, എന്തെങ്കിലും പപ്പൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണെങ്കിൽ സന്തോഷമായി എന്ന് പറഞ്ഞു. ആരാണ് ചോദിച്ചപ്പോൾ ഇതാണ് പേരെന്ന് പറഞ്ഞു. ആ അയാളെ തന്നെയാണ് ഞാനും നോക്കിയിരിക്കുന്നത് പറഞ്ഞിട്ട് അങ്ങനെയാണ് പെരുമ്പാവൂരിലേക്ക് ആദ്യമായിട്ട് ടെലഗ്രാം വരുന്നതും ഞാൻ ഈ തിരുവനന്തപുരത്ത് എത്തുന്നതും എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്നതും. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ. എന്തായാലും ഇന്നത്തെ ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടതെന്നറിയില്ല. ഒരുപാട് സന്തോഷം. മാമിന് ലോകോത്തര നിലവാരമുള്ള ഒരുപാട് ഒരുപാട് ബുക്കർ പ്രൈസ് തൊട്ട് മാമിൻ്റെ അലമാരികളിൽ എത്രയോ അവാർഡ്സ് ഉണ്ടാവും. പക്ഷേ അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന അത്ര അമൂല്യമാണ് ഇത്.